എത്തിച്ചേർന്നിട്ടുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അർഹമുർറഹീമായ റബ്ബ് ദുആക്ക് ഇജാബത്തുള്ള നിക്കാഹിന്റെ സദസ്സാക്കി ഇതിനെ കബൂൽ ചെയ്യട്ടെ. അർഹമുർറഹീമായ റബ്ബ് ഇന്ന് വിവാഹിതരാകുന്ന വധുവരന്മാർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളുമായിട്ടുള്ള സന്താനങ്ങളെ ദീനിനും നാടിനും അഹ്ലുസുന്നത്തി വൽ ജമാഅക്കും ഉപകാരപ്പെടുന്ന മക്കളെ അർഹമുർറഹീമായ റബ്ബ് റബ്ബിന്റെ ഹിബത്തായി, ദാനമായി, ഔദാര്യമായി കനിഞ്ഞേകട്ടെ. ഈ നിക്കാഹിന്റെ സദസ്സിൽ സംബന്ധിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കുടുംബജീവിതവും അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ, റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ മക്കളൊക്കെ ദീനിന് ഉപകാരപ്പെടുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. വി കെ പടി മമ്പുറം സ്വദേശി പാരിപ്പറമ്പൻ തയ്യാത്തലക്കാട് മൊയ്തീൻ കോയ മകൻ ഇല്യാസ് ഫൈലിയും കരിപറമ്പ് കോട്ടോലക്കാട് പാലമടത്തിൽ ഹൗസ് എൻ കെ മുഹമ്മദ് മുസ്തഫ മകൾ ഫാത്തിമ സനായിയയും തമ്മിലുള്ള നിക്കാഹിന്റെ സദസ്സിലാണ് നമ്മൾ സംബന്ധിച്ചിരിക്കുന്നത്. അർഹമുർറഹീമായ റബ്ബ് കബൂൽ ചെയ്യട്ടെ. നിക്കാഹിന്റെ ഈ സുപ്രധാന വേദിയിൽ സുദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാൾ ഫൈദിയാണ്, അള്ളാഹുവിന്റെ ദീൻ പഠിച്ച പണ്ഡിതനാണ്. ഒരാൾ സനായിയയാണ്, വധു സനായിയയാണ്, അള്ളാഹുവിന്റെ ദീൻ പഠിച്ച പണ്ഡിതയാണ്. അത് കുടുംബത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്, വെളിച്ചമാണ്. അള്ളാഹു അത് അങ്ങനെ തന്നെ ആക്കി തരട്ടെ. ആമീൻ. ദീനിന് ഉപകാരപ്പെടുന്ന വലിയ പണ്ഡിതന്മാരെ ഈ കുടുംബത്തിലൂടെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ദീനിന് എല്ലാ വിഷയങ്ങളിലും എന്ന പോലെ വൈവാഹിക കാര്യങ്ങളിലും പ്രാധാന്യം നൽകുക, ഗൗരവം കൊടുക്കുക. ഫസ്റ്റ് ഓപ്ഷൻ ദീൻ, റബ്ബിന്റെ തൃപ്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ എന്നതാകുമ്പോൾ ആ കാര്യത്തിൽ ബറക്കത്ത് ലഭിക്കും എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദീന് ഫസ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഹവൻ നഫ്സ്, ദേഹേച്ഛ, ദുന്യവിയായ താല്പര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ പ്രാഥമികമായി പരിഗണിച്ച് ദീന് സെക്കൻഡ് ഓപ്ഷനും തേർഡ് ഓപ്ഷനും ഫോർത്ത് ഓപ്ഷനുമായി മാറുകയാണെങ്കിൽ ആ വിഷയത്തിൽ ബറക്കത്ത് നഷ്ടമാകും എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വൈവാഹിക കാര്യങ്ങളാകുമ്പോൾ പ്രത്യേകിച്ചും ഇത് ഗൗരവത്തിലെടുക്കണം. കാരണം കുടുംബ സംവിധാനത്തിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് നിക്കാഹിലൂടെ സാധ്യമാകുന്നത്. അപ്പൊ അത് തറ ശരിയായില്ലെങ്കിൽ പിന്നെ ബിൽഡിംഗ് ഫൗണ്ടേഷൻ അത് സെറ്റപ്പ് ആകില്ല. അപ്പൊ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അള്ളാഹു റഹ്മത്തിന്റെ മലക്കുകളുടെ നിറസാന്നിധ്യമുള്ള ദുആക്ക് ഇജാബത്തുള്ള സദസ്സാക്കി ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് നിക്കാഹിന്റെ ഖുതുബയിലേക്ക് കടക്കുകയാണ്.